ആർ പി, പടിഞ്ഞാറൻ അതിർത്തിയിൽ വലിയ സൈനിക അഭ്യാസം നടക്കുകയാണ്. India ഒക്ടോബർ മുപ്പത് മുതൽ നവംബർ പത്ത് വരെ നോട്ടാം ഇഷ്യൂ ചെയ്തിട്ടുണ്ട്.
അതെ
ഈ സൈനിക അഭ്യാസവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
അതെ
Pakistan ഉം അപ്പുറത്ത് മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്, അവരും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഉം. അതെ.
തീർച്ചയായിട്ടും സൈനിക തലത്തിൽ അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നത് എല്ലാ വർഷവും ഒരു സൈനിക അഭ്യാസമെങ്കിലും ഇത്തരത്തിൽ നടക്കാറുണ്ട് എന്നാണ്.
ഉം.
പക്ഷേ ഈ സൈനിക അഭ്യാസം നടക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത എല്ലാവരും കാണുന്നത്, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് സർക്രീക്ക് വഴി അല്ലെങ്കിൽ സർക്രീക്കിൽ പ്രകോപനം സൃഷ്ടിച്ചാൽ അതുവഴി ഞങ്ങൾക്ക് കറാച്ചിയിലെത്താനുള്ള വഴിയറിയാം എന്ന് പ്രതിരോധ മന്ത്രി ഒരു വാർണിംഗ് Pakistan ന് കൊടുത്തിരുന്നു. അതായത് വലിയ പ്രകോപനം സർക്രീക്ക് സർക്രീക്കിൽ Pakistan നടത്തുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ ജാംനഗർ റിഫൈനറിയെ തകർക്കുമെന്നൊരു മുന്നറിയിപ്പ് Pakistan ഉം നൽകിയിട്ടുണ്ട്. ഈ രണ്ട് പ്രദേശങ്ങൾ കവർ ചെയ്തുകൊണ്ടാണ് ഈ സൈനിക അഭ്യാസം നടക്കുന്നത്.
ഉം.
ഇതിൽ വല്ല പ്രാധാന്യവും നമ്മൾ കൊടുക്കേണ്ടതുണ്ടോ സ്വാഭാവികമായ ഒരു അഭ്യാസത്തിനപ്പുറത്ത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതൊരു വലിയ പ്രാധാന്യമുണ്ട്. അതായത് ഇപ്പോൾ നേരത്തെ കുമാർ ഇപ്പോൾ പറഞ്ഞ പോലെ മൂന്ന് സേനാ വിഭാഗങ്ങളും ചേർന്നുള്ള ജോയിൻറ്റ് എക്സർസൈസ് ഒന്നും പുതിയ കാര്യമൊന്നുമല്ല, ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് Pakistan ന്റെ അതിർത്തി പ്രദേശത്ത് റാൺ ഓഫ് കച്ച് ഏരിയയിൽ, അത് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ചെറിയൊരു മേഖലയല്ല, ഒരു വലിയ മേഖലയിലാണ് ഇത് നടക്കുന്നത്. സർ ക്രീക്കൊക്കെ അതിൻ്റെ ഭാഗം മാത്രമാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പ്രത്യേകിച്ച് പഹൽഗാമും ഓപ്പറേഷൻ സിന്ദൂറും അതിനുശേഷമുള്ള അന്താരാഷ്ട്ര തലത്തിൽ ഉള്ള ഒരു ടെൻഷനും ഒക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ എക്സർസൈസിന് ഒരു വലിയ വലിയ സാഹചര്യം അല്ലെങ്കിൽ വലിയൊരു പ്രാധാന്യമുണ്ട്. ഭാരതം വളരെ കൃത്യമായിട്ടൊരു ഒരു സന്ദേശം കൊടുക്കുകയാണ്. ഇതിനെ സന്ദേശം എന്നല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിയർ വാർണിംഗ് ആണ്. ഭാരതം ഒരു ശക്തമായ മുന്നറിയിപ്പാണ് കൊടുക്കുന്നത്. എക്സർസൈസിൻ്റെ പേര് തന്നെ നിങ്ങൾക്കറിയാം, ഓപ്പറേഷൻ തൃശ്ശൂലാണ്.
അതെ,
തൃശ്ശൂൽ എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും അത് ഉദ്ദേശിക്കുന്നത് മൂന്ന് സേനാ വിഭാഗങ്ങളെ കൂടിയാണ്. ഈ മൂന്ന് സേനാ വിഭാഗങ്ങളും കാര്യമായ തോതിൽ ഈ ആർമിയുടെ ഭാഗത്തുനിന്ന് സദേൺ കമാൻഡാണ്, അവിടെ ഇരുപതിനായിരം ട്രൂപ്സ് ഉണ്ട്, എയർഫോഴ്സ് ഉണ്ട്, നേവിയുണ്ട്. എയർഫോഴ്സും നേവിയും കടൽ മാർഗവും കരമാർഗവും ആകാശമാർഗവും ഒക്കെ എങ്ങനെ Pakistan എ എങ്ങനെ ശത്രുവിനെ നേരിടാം എന്നുള്ളതാണ് ഈ എക്സർസൈസിൽ പഠിക്കുക. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനുള്ള ഒരു പ്രാക്ടിക്കൽ ട്രെയിനിങ് തന്നെയാണിത്. ഇങ്ങനെയുള്ള എക്സർസൈസുകളുടെ കുമാറെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിപ്പയർഡ്നെസ്, അതായത് അലേർട്ട്നെസ് കൂട്ടുക എന്നുള്ളതാണ്. ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് എത്രയും പെട്ടെന്ന് പ്രതികരിക്കാനുള്ള ആ ശേഷിയാണ് വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിലെ ലൂപ്പ് ഹോൾസ് എവിടാണ്, എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്നുള്ളതും അറിയാൻ സാധിക്കും. ഇപ്പോൾ ഈ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് സിനർജി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ മൂന്ന് ഫോഴ്സസും തമ്മിൽ ഓപ്പറേഷൻസിൽ അവർ തമ്മിലുള്ള സമന്വയം ഏറ്റവും വർദ്ധിപ്പിക്കുക, ഒരുമിച്ചുള്ള ഒരു ജോയിൻ്റ് ഓപ്പറേഷനിലൂടെ. അത് Pakistan എ മാത്രമല്ല, ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് Pakistan ആണ്, പടിഞ്ഞാറൻ തീരമാണെങ്കിലും പാ പടിഞ്ഞാറൻ അതിർത്തിയാണെങ്കിലും Pakistan എ മാത്രമല്ല, ഇത് Pakistan ഉം ചൈനയും അമേരിക്കയും എന്തിന് നമ്മളുടെ സൗഹൃദ രാജ്യങ്ങളായ ഇസ്രയേലും അതേപോലെ റഷ്യയും പോലും ഉറ്റുനോക്കുന്ന ഒരു വലിയ എക്സർസൈസാണ് തൃശ്ശൂർ. അതിൽ ഒരു സംശയമില്ല. പക്ഷേ ഇതിലെ കൃത്യമായ കാര്യം Pakistan ന് വളരെ കൃത്യമായിട്ടൊരു വാണിംഗ് കൊടുക്കുകയാണ്. ഇപ്പോൾ സർക്രീക്കിലെ Pakistan പ്രകോപനം ഉണ്ടാക്കുന്നു എന്ന് കുമാർ പറഞ്ഞു. എനിക്ക് തോന്നുന്നില്ല പ്രകോപനമൊക്കെയാണ്. പ്രകോപനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ബേസിക്കായിട്ടൊരു ഇത് വേണം. പക്ഷെ അവരവിടെ ബിൽഡ് ചെയ്യുന്നുണ്ട്, അവരുടെ ഒരു പ്രസൻസ് കുറച്ചുകൂടി വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞത്, സർക്രീക്ക് നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തു, പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് വരികയല്ല, ഇവിടുന്ന് അങ്ങോട്ടും കൂടെ പോകാൻ സർക്രീക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു വഴിയാവുമ്പോൾ രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കാമല്ലോ. അപ്പം നമ്മൾ അങ്ങോട്ടായിരിക്കും വരിക എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം വളരെ ശക്തമായിട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മളുടെ സൈന്യത്തിൻ്റെ പിന്നിലുണ്ട്. അവർക്ക് എന്ത് വേണമെങ്കിലും ഡിസിഷൻ എടുക്കാനുള്ള അധികാരം നമ്മളുടെ പ്രധാനമന്ത്രി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അക്കാര്യത്തിൽ ഇത് ഒരിക്കലും അത് അതിൻ്റെ ഒരു പ്രാധാന്യം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ മുൻകാല ചരിത്രം കൂടെ നമ്മൾ അറിയണം. നമുക്ക് അങ്ങനെ ഒരു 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 സ്വാതന്ത്ര്യം ഈവൻ കാർഗിലിൻ്റെ സമയത്ത് പോലും, അന്ന് അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു ഭരിച്ചിരുന്നത്, ആ കാർഗിലിൻ്റെ സമയത്ത് പോലും നമുക്കൊരു പൂർണ്ണ തോതിൽ തിരിച്ചടിക്കാനുള്ള ഒരു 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 മാൻഡേറ്റ് നമ്മളുടെ സൈനിക വിഭാഗങ്ങൾക്ക് കിട്ടിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല സ്ഥിതി. അതാണ് പുതിയൊരു ഭാരതത്തിൻ്റെ ഒരു അത് ആ ഒരു സാഹചര്യത്തിൽ ഈ ഓപ്പറേഷൻ തൃശൂലിന് വലിയ പ്രാധാന്യമുണ്ട്.
ഈ പല ഈ പറയുന്നത് പോലെയുള്ള സൈനിക അഭ്യാസങ്ങളും യുദ്ധത്തിന് തൊട്ട് മുമ്പൊക്കെ നടക്കാറുണ്ട്.
ഉം.
കാരണം ഈ റഷ്യ യുക്രൈൻ ആക്രമണത്തിന് തൊട്ട് മുമ്പ് നമ്മൾ സൈനിക അഭ്യാസം കണ്ടതാണ്, ഓപ്പറേഷൻ സിന്ദൂറിനുമൊക്കെ കണ്ടതാണ്.
ഉം.
അപ്പോൾ അത്തരത്തിൽ ഈ ഇത്തരത്തിലുള്ള ഈ സൈനിക അഭ്യാസങ്ങൾ അസാധാരണമായി നടക്കുന്നത് ഏതൊക്കെ സാഹചര്യങ്ങളിലാണ്?
ഇല്ല, അസാധാരണമായിട്ട് തീർച്ചയായിട്ടും കുമാർ പറഞ്ഞ പോലെ ടെൻഷൻ വളരെ കൂടുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ തന്നെ നേരത്തെ ചെയ്തിട്ടുണ്ട്. മും ആക്രമണങ്ങൾ Pakistan ഇൽ നിന്ന് ഇങ്ങോട്ട് ആക്രമണങ്ങളുണ്ടായപ്പോൾ അതിർത്തിയിൽ വലിയ തോതിൽ സൈനിക വിന്യാസമൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഒന്നും ചെയ്തിട്ടില്ല. അത് കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്തെ കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ തീർച്ചയായിട്ടും രണ്ട് രാജ്യങ്ങൾ തമ്മിലൊരു വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഇത്തരത്തിലുള്ള സൈനിക അഭ്യാസങ്ങൾ നടക്കാറുണ്ട്. പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോഴത്തെ അവസ്ഥയിലുണ്ടെന്ന്. Pakistan എ സംബന്ധിച്ചിടത്തോളം അവർ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ആഘാതത്തിൽ നിന്ന് ഒന്ന് നടുനുറുക്കാൻ തന്നെ അവർക്ക് വർഷങ്ങൾ വേണ്ടി വരും. അത് വെറുതെ തമാശ പറയുന്നതല്ല. അത് അവരുടെ എയർഫോഴ്സ് കേപ്പബിലിറ്റി, അവരുടെ ന്യൂക്ലിയർ കേപ്പബിലിറ്റി, അവരുടെ അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും, അതിലൊക്കെ കൂടുതൽ ന്യൂക്ലിയറും എയർഫോഴ്സും ഒക്കെ തിരിച്ചുണ്ടാക്കാം, അല്ലെങ്കിൽ എയർഫീൽഡുകൾ തിരിച്ചുണ്ടാക്കാം. അവരുടെ തലയ്ക്കടിയേറ്റതാണ്, അവരുടെ ആത്മവിശ്വാസം കെടുത്തിയതാണ്.
നിങ്ങൾ ഇത്രയേ ഉള്ളൂ ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് ഇതേണ്ട ഇങ്ങനെ ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും എയർഫീൽഡ് ഒറ്റയടിക്ക് നമ്മൾ നശിപ്പിച്ചിട്ട് അതിൻ്റെ ഫോട്ടോയും എടുത്തിട്ട് കൊടുത്തു. ഞങ്ങൾ അവരുടെ വിമാനങ്ങൾ വീഴ്ത്തി എന്നൊക്കെ പറഞ്ഞ് അവിടെ ആഹ്ലാദ പ്രകടനമൊക്കെ അവർ നടത്തുന്നുണ്ട്. പക്ഷേ അത് ആ സമയത്ത് ഒരു ആവേശം ഉണ്ടാക്കി എന്നല്ലാതെ ഇപ്പോൾ ഇങ്ങോട്ട് ഇത്രയും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ Pakistan ഇലെ ജനത തന്നെ മനസ്സിലാക്കുന്നുണ്ട് ഇതൊക്കെ ചുമ്മാ വെറുതെ കള്ളക്കഥകൾ പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കുന്നുണ്ട് അവർ. അപ്പോൾ എല്ലാ അർത്ഥത്തിലും Pakistan ഒരു വലിയ ആഘാതമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. അപ്പോൾ ഇപ്പം ഇനി ചെയ്യാൻ സാധ്യതയുള്ളത് Pakistan ന് വീണ്ടും ഇങ്ങനെ ഒരു ഒരു എക്സർസൈസ് അല്ലെങ്കിൽ എന്താ പറയുക, ഇങ്ങനെ ഒരു മിസ് അഡ്വഞ്ചർ എന്ന് നമ്മൾ പറയത്തില്ലേ, ഒരു സാഹസത്തിന് Pakistan മുതിരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരാ കൂടെ അവർക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ അറിയാവുന്നത് തീവ്രവാദി ആക്രമണങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പം അതിനും നമ്മൾ നല്ല മറുപടി കൊടുക്കുന്നുണ്ട് എവിടെ ആയാലും. അപ്പോൾ എല്ലാ അർത്ഥത്തിലും Pakistan അങ്ങനെ ഒരു ഭയങ്കര ഭീഷണിയായിട്ടൊന്നും നിൽക്കുന്നില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൃത്യമായി വാണിങ് Pakistan ന് കൊടുക്കുകയാണ്. എൻ്റെ വിശ്വാസം ഇത് Pakistan ഉള്ള വാണിംഗ് അല്ല. കാരണം Pakistan വാണിംഗ് കൊടുക്കത്തക്കവണ്ണമുള്ള ഒരു വലിപ്പമോ ശക്തിയോ ഒന്നുമില്ല. Pakistan ന് പിന്നിൽ നിൽക്കുന്ന രാജ്യങ്ങൾക്കുള്ള കൃത്യമായ ഒരു സൂചന അല്ലെങ്കിൽ മുന്നറിയിപ്പ് കൂടിയാണ്. ഭാരതം ഒട്ടും മടിക്കില്ല ഇങ്ങോട്ട് എന്തെങ്കിലും സാഹസത്തിന് ആര് മുതിർന്നാലും. അതാണ് ഇതിൻ്റെ മറുപടി എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ സൈനിക ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നുണ്ട്, ഈ ഒരു സൈനിക അഭ്യാസത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഇൻഡിജീനിയസ് ആയി നിർമ്മിച്ചിട്ട് തദ്ദേശീയമായി നിർമ്മിച്ചിട്ടുള്ള ഉപകരണങ്ങളുടെ പരിശോധനയാണ് എന്നുള്ളതാണ്.
Exactly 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 exactly
അത് ഒരു നിർണായകമായ ഒരു വഴിത്തിരിവല്ലേ?
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു വലിയ മാറ്റമാണ് ഡി ആർ ഡി ഒ ഒക്കെ നമുക്ക് പണ്ടും ഉണ്ടായിരുന്നു അല്ലേ, ഡി ആർ ഡി ഒ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പലരും തമാശയായിട്ട് പറയാറുണ്ട് ഡി ആർ ഡി ഒ ഈ കൃത്രിമ ദന്തങ്ങളും അതേപോലെ പട്ടാളക്കാർക്ക് ഹയ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കൊതുക് നിവാരണിയൊക്കെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അത് പാതി സത്യമാണ്, പക്ഷേ തമാശയായിട്ട് പറയുന്നതാണ്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ മാറിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മളൊരു സർവൈവൽ, എങ്ങനെയും നിലനിന്ന് പോവുക, എങ്ങനെയും മുന്നോട്ട് പോവുക എന്നുള്ളതിൽ നിന്ന് നമ്മൾ ആത്മനിർഭരതയിലേക്ക് മാറിയിട്ടുണ്ട്, സെൽഫ് റിലയൻസിലേക്ക്, സെൽഫ് സഫിഷ്യൻസിയിലേക്ക് മാറിയിട്ടുണ്ട്. നമ്മൾക്കിപ്പോൾ ഒരു സ്വയം പര്യാപ്തത എല്ലാ മേഖലയിലും കൈവരണം എന്നുള്ള ഇതുണ്ട്. ആ സ്വയം പര്യാപ്തത കൈവരണം എന്നുള്ള ആഗ്രഹത്തിൻ്റെയും പ്രവർത്തനത്തിൻ്റെയും ഏറ്റവും വലിയ മേഖല, അത് ഏറ്റവും പ്രതിഫലിക്കുന്ന ഒരു മേഖല നമ്മളുടെ ഡിഫൻസ് സെക്ടറാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഇതുപോലെയുള്ള എക്സർസൈസിന് വേണ്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ ആയുധം അല്ലെങ്കിൽ ഒരു പുതിയ എക്യുപ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പുതിയ വാഹനം, അത് ടാങ്ക് ആവാം, വിമാനമാകാം, ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പ്രതിരോധ സേനാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എങ്ങനെ ഇതൊന്ന് ഉപയോഗിച്ച് ഇതൊന്ന് നോക്കണം, ഒരു റിയൽ വാർ സിറ്റുവേഷനിൽ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന്. വെറുതെ ടെസ്റ്റ് ഇതൊന്നുമല്ല, റിയൽ വാർ സിറ്റുവേഷനിൽ ഇതൊക്കെ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് അവർക്ക് വളരെ പ്രധാനപ്പെട്ട, അവർക്ക് അറിയാൻ ആഗ്രഹമുള്ള കാര്യമാണ്. അപ്പോൾ അതിനൊരു വലിയ അവസരമാണ് ഇത് കൊടുക്കുന്നത്. രണ്ടാമത്തേത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ജോയിൻറ്റ് ഓപ്പറേഷണൽ കമാൻഡിൻ്റെ കീഴിൽ ഇത്തരം കാര്യങ്ങളിൽ എങ്ങനെ നീങ്ങാൻ സാധിക്കും ഒരു യുദ്ധമുണ്ടായാൽ, അതിൻ്റെ ഒരു സിനർജി, അതിൻ്റെ ഒരു സമന്വയം എത്രത്തോളം ഫലപ്രാപ്തിയിലെത്തും എന്നൊക്കെ ഇവർക്ക് തിരിച്ചറിയാനും പരീക്ഷിക്കാനുമുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇത്തരം ശ്രമങ്ങളും കാര്യങ്ങളും ഒക്കെ പലപ്പോഴും നടക്കുമെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതിനൊരു വലിയ പ്രാധാന്യമുണ്ട്.
എന്തായാലും പ്രതിരോധ മേഖലയിലെ തയ്യാറെടുപ്പ് അത് വലിയൊരു വിഷയം തന്നെയാണ്. ജനങ്ങൾ അല്ലെങ്കിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു വിഷയം കൂടിയാണ്. പ്രത്യേകിച്ചും India Pakistan സംഘർഷം, ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിന് ശേഷം ആദ്യമായി നടക്കുന്ന ഒരു സൈനിക അഭ്യാസം എന്നതുകൂടിയാകണം. എല്ലാവരും ഈ ഒരു സൈനികാഭ്യാസത്തെ ഉറ്റുനോക്കുകയാണ് ലോകമെമ്പാടും. ഇപ്പോൾ കേരളത്തിൽ
കേരളത്തിൽ വലിയ ചർച്ചയില്ല. പിന്നെ കുമാറെ, ഒരു കാര്യം കൂടി ഇതിനകത്ത് പറയാനുണ്ട്. നമ്മൾ ആർമിയെക്കുറിച്ച് പറഞ്ഞു, എയർഫോഴ്സിനെ കുറിച്ച് പറഞ്ഞു. പക്ഷേ അധികം ആരും അധികം ശ്രദ്ധിക്കാത്ത ഒരു കാര്യം നമ്മുടെ നാവികസേനയെക്കുറിച്ചാണ്.
നാവികസേന, അതെ
നാവികസേന സൗരാഷ്ട്ര മേഖലയിലാണ് ഈ ഓപ്പറേഷൻ തൃശ്ശൂരിൻ്റെ ഇത് സൈനിക അഭ്യാസത്തിൽ പങ്കെടുക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അടുത്ത യുദ്ധത്തിൽ നിങ്ങൾക്കായിരിക്കും മെയിൻ റോളെന്ന് രാഷ്ട്രീയ നേതൃത്വം നാവികസേനയോട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു.
ശരിക്കും ഞാൻ ഉറ്റുനോക്കുന്നത് നാവികസേനയുടെ ഈ ഓപ്പറേഷൻ തൃശ്ശൂരിലെ അവരുടെ റോളും അവരുടെ പ്രവർത്തനവും അവരുടെ എഫിഷ്യൻസിയുമാണ്. കാരണം അത് ഭാവിയിലേക്കുള്ള കൃത്യമായ ഒരു സൂചനയാണ്, കൃത്യമായ ഒരു ചൂണ്ടുപലകയാണ്.
എന്തായാലും ഇന്ത്യൻ സൈന്യം അത് ലോകോത്തരമാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയായിരിക്കും ഒരുപക്ഷെ ഈ സേന അഭ്യാസത്തിൻ്റെ മറ്റൊരു ലക്ഷ്യം. നമസ്കാരം.
നമസ്കാരം.